Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് പത്തൊൻപതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ആദ്യം ഓർത്തു വെക്കാം. കുളിർമ. എന്താണ് കുളിർമ എന്നാണ് പദ്ധതിയുടെ പേര് നൽകിയിരിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിതെന്ന് നോക്കാം. കെട്ടിടങ്ങളിൽ കൂൾ റൂഫ് സാങ്കേതിക വിദ്യ പ്രോത്സാഹിപ്പിച്ച് ഉള്ളിലെ ചൂട് എന്താണ് ഉള്ളിലെ ചൂട് കുറയ്ക്കുകയും ഫാനുകളുടെയും എയർ കണ്ടീഷണറുകളുടെയും ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണിത്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണ്? കുളിർമ എന്നാണ്. കുളിർമ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിതെന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. എന്താണ്? കെട്ടിടങ്ങളിലെ കൂൾ റൂഫ് സാങ്കേതിക വിദ്യകൾ എന്താ കെട്ടിടങ്ങളിൽ ഉപയോഗിച്ച് എന്താണ് അത് പ്രോത്സാഹിപ്പിച്ച് കെട്ടിടങ്ങൾക്കുള്ളിലെ ചൂട് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചൂട് കുറയ്ക്കുന്നത് വഴി എ സിയുടെയും അതേപോലെ ഫാനുകളുടെയും ഉപയോഗം കുറയ്ക്കുക. അങ്ങനെ കുറയ്ക്കുന്നത് വഴി എന്താണ് വൈദ്യുതിയുടെ ഉപയോഗവും കുറയ്ക്കുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയുടെ പേരെന്താണ്? കുളിർമ എന്നാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. എന്ത് പുരസ്കാരമാണെന്ന് നോക്കാം. കേരള സർവകലാശാല ഒ എൻ വി പുരസ്കാരമാണ്. എന്താണ്? ഒ എൻ വി പുരസ്കാരമാണ്. ഇനി ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണ്? കേരള സർവകലാശാല നൽകുന്ന പുരസ്കാരമാണ്. അപ്പോൾ കേരള സർവകലാശാല ഒ എൻ വി പുരസ്കാരമാണ്. അപ്പോൾ രണ്ട് വർഷത്തേക്കുള്ള രണ്ട് വർഷത്തിലെ ഒ എൻ വി പുരസ്കാരമാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള സർവകലാശാല ഒ എൻ വി പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണെന്ന് ഓർത്തു വെക്കാം. എം കെ സാനുവിനാണ്. ആർക്കാണ്? എം കെ സാനുവിനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ പുരസ്കാരം ലഭിക്കുന്നത് എം മുകുന്ദനാണ്. എം മുകുന്ദനാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സർവകലാശാല ഒ എൻ വി പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ട് പ്രശസ്തരായ വ്യക്തികളാണ് എം കെ സാനുവും അതേപോലെ എം മുകുന്ദനും. അപ്പോൾ ഇവർക്ക് ലഭിച്ചിട്ടുള്ള നിരവധി അവാർഡുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു പോയിന്റ് കൂടി കൂട്ടിച്ചേർത്ത് വെക്കുക. അപ്പോൾ കേരള സർവകലാശാല ഒ എൻ വി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലഭിച്ചത് എം കെ സാനുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് എം മുകുന്ദനാണ്. വീണ്ടും ഒരു പുരസ്കാരമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ് ഓർത്തു വെക്കാം. ഗായത്രി ചക്രവർത്തി എന്നാണ്. ഗായത്രി ചക്രവർത്തി സ്പീവാക്കാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത്. അപ്പോൾ എന്ത് പുരസ്കാരമാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹോൾബർഗ് എന്നാണ്. ഹോൾബർഗ് പുരസ്കാരമാണ്. അപ്പോൾ നോർവേ ഗവൺമെന്റ് നൽകുന്ന ഒരു പുരസ്കാരമാണ് ഹോൾബർഗ് പുരസ്കാരം. ഇനി ഏത് മേഖലയിൽ എന്തിനു വേണ്ടി നൽകുന്ന പുരസ്കാരമാണിതെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. മാനവികത, സാമൂഹ്യശാസ്ത്രം, നിയമം, അതേപോലെ തന്നെ തിയോളജി എന്നീ വിഷയങ്ങളിലെ ഗവേഷണ സംഭാവനകളെ അടിസ്ഥാനമാക്കി നൽകുന്ന ഒരു പുരസ്കാരമാണ് ഹോൾബർഗ് പുരസ്കാരം. അപ്പോൾ നോർവേ ഗവൺമെന്റ് നൽകുന്ന ഒരു പുരസ്കാരമാണ് ഇതെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഗായത്രി ചക്രവർത്തി സ്പീവാക്കാണ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുരസ്കാരങ്ങളിൽ ആദ്യം നമ്മൾ നോക്കുന്ന വിഭാഗം കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പുകൾ ലഭിച്ചത് ആർക്കാണെന്നാണ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള പുരസ്കാരങ്ങളാണിത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരത്തിൽ ഫെലോഷിപ്പിന് അർഹരായവർ ആരൊക്കെയെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്ന വ്യക്തിയാണ് എ അനന്ത പത്മനാഭൻ. ആരാണ്? എ അനന്ത പത്മനാഭൻ. അദ്ദേഹം എന്താണ്? ഒരു വീണ വിദ്വാനാണ്. എന്താണ്? എ അനന്ത പത്മനാഭൻ വീണ വിദ്വാനാണ് അദ്ദേഹം. അടുത്ത വ്യക്തി കലാമണ്ഡലം സരസ്വതി. കലാമണ്ഡലം സരസ്വതി ഒരു നർത്തകിയാണ്. നർത്തകിയും അതേപോലെ നൃത്ത അധ്യാപികയുമാണ്. ആരാണ്? കലാമണ്ഡലം സരസ്വതി. അപ്പോൾ ആരാണെന്ന് ഓർത്തു വെക്കുക, കലാമണ്ഡലം സരസ്വതി ഒരു നർത്തകിയാണ്. അടുത്ത വ്യക്തി നമ്മൾ നോക്കുന്നത് സേവ്യർ പുൽപ്പാട്ട്. ആരാണ്? സേവ്യർ പുൽപ്പാട്ടാണ്. അദ്ദേഹം ഒരു നാടകകൃത്തും അതേപോലെ തന്നെ നാടക സംവിധായകനുമാണ്. ആരാണ്? സേവ്യർ പുൽപ്പാട്ട്. അദ്ദേഹം നാടകകൃത്തും അതേപോലെ നാടക സംവിധായകനുമാണ്. അപ്പോൾ എന്താണ്, മൂന്ന് പേർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എന്നാണ് കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ഈ ഒരു പുരസ്കാരം മൂന്ന് പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. എ അനന്ത പത്മനാഭൻ വീണ വിദ്വാനാണ്, കലാമണ്ഡലം സരസ്വതി ഒരു നർത്തകിയാണ്, അതേപോലെ സേവ്യർ പുൽപ്പാട്ട് എന്താണ്? നാടകകൃത്തും നാടക സംവിധായകനുമാണ്. Kerala P S C plus two level എക്സാമായ driver പോസ്റ്റിലേക്കുള്ള special topic book ഇപ്പോൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ നോക്കുന്ന വിഭാഗം കേരള സംഗീത നാടക അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എന്താണ്? കേരള സംഗീത നാടക അക്കാദമി അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്കുള്ള കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ആർക്കൊക്കെയാണ് ലഭിച്ചതെന്ന് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് ചേപ്പാട് എ ഇ വാമനൻ. ആരാണ്? ചേപ്പാട് എ ഇ വാമനൻ നമ്പൂതിരി. അപ്പോൾ അദ്ദേഹം എന്താണ്? ശാസ്ത്രീയ സംഗീതം. എന്താണ്? ശാസ്ത്രീയ സംഗീതം, വായ്പാട്ട് ശാസ്ത്രീയ സംഗീതത്തിൽ അദ്ദേഹം പ്രഗത്ഭനാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കുക, ചേപ്പാട് എ ഇ വാമനൻ നമ്പൂതിരിയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ആവണീശ്വരം വിനു. എന്താണ്? ആവണീശ്വരം വിനു ആണ്. അദ്ദേഹം എന്താണ്? ഒരു വയലിനിസ്റ്റ് ആണ്. വയലിനിസ്റ്റ് ആയിട്ടുള്ള ആവണീശ്വരം വിനുവും ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ട്. അടുത്തത് നോക്കുന്നത് തൃക്കരിപ്പൂർ. എന്താണ്? തൃക്കരിപ്പൂർ രാമകൃഷ്ണ മാരാരാണ്. തൃക്കരിപ്പൂർ രാമകൃഷ്ണ മാരാർ അദ്ദേഹം എന്താണ്? ഒരു ചെണ്ട വിദ്വാനാണ്. ആരാണ്? തൃക്കരിപ്പൂർ രാമകൃഷ്ണ മാരാർ. അടുത്ത വ്യക്തി ആരാണെന്ന് ഓർത്ത് വെക്കുക, മഹേഷ് മണി. എന്താണ്? മഹേഷ് മണിയാണ്, തബല വിദ്വാനാണ്. ആരാണ്? മഹേഷ് മണി എന്താണ്? തബല വിദ്വാനാണ്. അതേപോലെ Stephen Devassy. Stephen Devassy keyboard keyboard വിദഗ്ധനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് സ്റ്റീഫൻ ദേവസി. അപ്പോൾ അദ്ദേഹത്തിനും എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ നോക്കുന്നത് മിൻമിനി ജോയി. ആരാണ്? മിൻമിനി ജോയി ലളിത സംഗീതത്തിൽ അദ്ദേഹം എന്താണ്? പ്രഗത്ഭയാണ്. എന്താണ്? മിൻമിനി ജോയി. അതേപോലെ അടുത്ത വ്യക്തി ആരാണ്? കോട്ടയം ആലീസ്. എന്താണ്? കോട്ടയം ആലീസ് ലളിതഗാനമാണ്. കോട്ടയം ആലീസ് പേരോർത്ത് വെക്കുക, കോട്ടയം ആലീസ് ആണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ശ്രീജിത്ത് രമണൻ. ആരാണ്? ശ്രീജിത്ത് രമണൻ നാടക നടനും അതേപോലെ നാടക സംവിധായകനുമാണ് അദ്ദേഹം. ആരാണ്? ശ്രീജിത്ത് രമണൻ. അദ്ദേഹത്തിന്റെ മേഖലകൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക, നാടക നടനുമാണ് അതേപോലെ നാടക സംവിധായകനുമാണ് അദ്ദേഹം. അടുത്തത് അജിത നമ്പ്യാർ. അജിത നമ്പ്യാർ എന്താണ്? ഒരു നാടക നടിയാണ്. ആരാണ്? അജിത നമ്പ്യാർ എന്നാണ് ഒരു നാടക നടിയാണ്. അടുത്ത വ്യക്തി വിജയൻ വി നായർ. ആരാണ്? വിജയൻ വി നായർ നാടക നടനും അതേപോലെ നാടക സംവിധായകനുമാണ്. വിജയൻ വി നായർ എന്താണ്? നാടക നടനും നാടക സംവിധായകനും കൂടിയാണ്. ശേഷം നമ്മൾ നോക്കുന്ന വ്യക്തി ബാബുരാജ് എന്നാണ്. ബാബുരാജ് തിരുവല്ല എന്താണ്? നാടക നടനായിട്ടുള്ള ബാബുരാജ് തിരുവല്ലയ്ക്കും ഈ ഒരു പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അടുത്തത് നോക്കുന്നത് ബിന്ദു സുരേഷ്. എന്താണ്? ബിന്ദു സുരേഷ് നാടക നടിയാണ്. നാടക നടിയായിട്ടുള്ള ബിന്ദു സുരേഷിനും ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന വ്യക്തി കപില. കപില എന്നാണ് കൂടിയാട്ടം, നങ്ങ്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത് വിദഗ്ധയാണ് കപില. അപ്പോൾ കപിലയ്ക്കും ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അടുത്ത വ്യക്തി കലാമണ്ഡലം സോമൻ. കലാമണ്ഡലം സോമൻ കഥകളി വേഷത്തിൽ പ്രഗത്ഭനായിട്ടുള്ള അദ്ദേഹം എന്താണ്? കലാമണ്ഡലം സോമനാണ്. അപ്പോൾ കലാമണ്ഡലം രജിത രവി. അടുത്ത നമ്മൾ നോക്കുന്നത് കലാമണ്ഡലം രജിത രവിയാണ്. മോഹിനിയാട്ടം നർത്തകിയാണ്. എന്താണ്? കലാമണ്ഡലം രജിത രവി. അടുത്ത വ്യക്തി അപർണ വിനോദ് മേനോനാണ്. ആരാണ്? അപർണ വിനോദ് മേനോൻ എന്താണ്? ഭരതനാട്യം, ഭരതനാട്യം നർത്തകിയായിട്ടുള്ള അപർണ വിനോദ് മേനോനും ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കലാഭവൻ സലീമാണ്. മിമിക്രി ആർട്ടിസ്റ്റായിട്ടുള്ള കലാഭവൻ സലീമിനും എന്താണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടെന്ന് ഓർത്തു വെക്കുക. അടുത്ത വ്യക്തി ആരാണ്? ബാബു കോടഞ്ചേരി. എന്താണ്? കഥാപ്രസംഗം, കഥാപ്രസംഗ മേഖലയിൽ പ്രഗത്ഭനായിട്ടുള്ള ബാബു കോടഞ്ചേരിക്കും ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേർക്കാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംഗീത നാടക അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുള്ളത്. അടുത്ത നമ്മൾ ഈ പുരസ്കാരത്തെ നോക്കുന്നത് ഗുരുപൂജ പുരസ്കാരങ്ങളാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുപൂജ പുരസ്കാരങ്ങൾ ആർക്കൊക്കെയാണ് ലഭിച്ചിട്ടുള്ളതെന്ന് നോക്കാം. ബാബു നരേന്ദ്രൻജി കടയ്ക്കൽ എന്നാണ്. ബാബു നരേന്ദ്രൻജി കടയ്ക്കലാണ്. അദ്ദേഹം എന്താണ്? ഒരു ശാസ്ത്രീയ സംഗീതജ്ഞനാണ്. അതേപോലെ തന്നെ കെ എസ് സുജാത. ആരാണ്? കെ എസ് സുജാത നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്, ശാസ്ത്രീയ സംഗീതം. അപ്പോൾ ആ ഒരു വിഭാഗത്തിലാണ് എന്താണ് കെ എസ് സുജാതയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നോക്കുക ചെമ്പഴന്തി ചന്ദ്രബാബു എന്നാണ്. ചെമ്പഴന്തി ചന്ദ്രബാബുവിനാണ് ഗാനരചന, ഗാനരചനയാണ് അദ്ദേഹത്തിന്റെ മേഖല. അതേപോലെ തന്നെ കലാമണ്ഡലം, കലാമണ്ഡലം ടി എൻ ലീലാമണി എന്താണ്? കലാമണ്ഡലം ടി എൻ ലീലാമണി എന്താണ്? നൃത്തം, നൃത്തമാണ് ടി എൻ ലീലാമണിയുടെ കലാവിഭാഗം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ പി ജെ എന്താണ്? P J Berny, P J Berny എന്താണ്? ഗിറ്റാർ, അതേപോലെ മാൻഡോലിൻ എന്താണ്? ഗിറ്റാർ മാൻഡോലിൻ വിദ്വാനാണ് എന്താണ് പി ജെ ബേണി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്നത് കോട്ടയ്ക്കൽ നാരായണൻ. ആരാണ്? കോട്ടയ്ക്കൽ നാരായണനാണ്, കഥകളി സംഗീതജ്ഞനാണ്. ആരാണ്? കോട്ടയ്ക്കൽ നാരായണൻ. അപ്പോൾ അടുത്തത് നമ്മൾ നോക്കുന്നത് പാറശാല വിജയൻ. പാറശാല വിജയൻ എന്നാണ് ഒരു നാടക നടനാണ്. അടുത്തത് അതേപോലെ തന്നെ നോക്കേണ്ടത് ശ്രദ്ധിക്കേണ്ട പോയിന്റ് ആണ് പി എ എം ഹനീഫ് എന്നാണ്. പി എ എം ഹനീഫ് എന്നാണ് അദ്ദേഹത്തിന്റെ മേഖല ഏതാണെന്ന് ഓർത്തു വെക്കുക, നാടകകൃത്താണ് അദ്ദേഹം. അപ്പോൾ അടുത്ത വ്യക്തി ആരാണെന്ന് നോക്കുക, എം ഡി അന്നൂറാണ്. നാടക സംവിധായകനും അതേപോലെ നാടക നടനുമാണ്. ആരാണ്? എം ഡി അന്നൂർ. കൊല്ലം തുളസി നമുക്കറിയാവുന്നതാണ്, നടൻ കൊല്ലം തുളസി, അദ്ദേഹത്തിനും അദ്ദേഹത്തിനും ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നടനും നാടകകൃത്തുമായിട്ടുള്ള കൊല്ലം തുളസിക്കും ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ നോക്കുന്നത് കെ പി എ സി എന്നാണ്. കെ പി എ സി രാജേന്ദ്രനാണ്. നാടക നടനായിട്ടുള്ള കെ പി എ സി രാജേന്ദ്രനും ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ സുദർശനൻ വർണ്ണം. എന്താണ് സുദർശനൻ വർണ്ണം? അദ്ദേഹം എന്താണ്? അദ്ദേഹത്തിന്റെ കലാവിഭാഗം ഏതാണെന്ന് ഓർത്തു വെക്കുക, രംഗശില്പമാണ്. അതേപോലെ K K R Kayippuram, K K R Kayippuram അദ്ദേഹം എന്താണ്? നാടകരചനയാണ് അദ്ദേഹത്തിന്റെ മേഖല. അതേപോലെ മാന്നാനം ബി വാസുദേവൻ. എന്താണ് മാന്നാനം ബി വാസുദേവൻ? ശാസ്ത്രീയ സംഗീതജ്ഞനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, മാന്നാനം ബി വാസുദേവൻ എന്നാണ്. അതേപോലെ കലാമണ്ഡലം അംബിക. എന്താണ് കലാമണ്ഡലം അംബിക? ഏതാണ് ഏതാണ് കലാവിഭാഗം എന്ന് ഓർത്തു വെക്കുക. ഏത് മേഖലയാണ്? ശാസ്ത്രീയ സംഗീതമാണ്. അതേപോലെ തന്നെ കരിയപ്പിള്ളി മുഹമ്മദ്, കരിയപ്പിള്ളി മുഹമ്മദ് അദ്ദേഹത്തിന്റെ വിഭാഗം ഏതാണെന്ന് ഓർത്തു വെക്കുക, ദീപവിധാനമാണ്. അതേപോലെ തന്നെ അടുത്തത് നമ്മൾ നോക്കുന്നത് കുട്ടമത്ത് ജനാർദ്ദനൻ. എന്താണ് കുട്ടമത്ത് ജനാർദ്ദനൻ? ഓട്ടംതുള്ളൽ കലാകാരനാണ് അദ്ദേഹം. എന്താണ് കുട്ടമത്ത് ജനാർദ്ദനൻ? ജയപ്പൻ പള്ളുരുത്തി. ആരാണ്? ജയപ്പൻ പള്ളുരുത്തിയാണ്. തബല വിദ്വാനായിട്ടുള്ള ജയപ്പൻ പള്ളുരുത്തിക്കും ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. നെട്ടയം സൈനുദ്ദീൻ. ആരാണ്? നെട്ടയം സൈനുദ്ദീൻ. അദ്ദേഹം എന്താണ്? നാടകമാണ് അദ്ദേഹത്തിന്റെ കലാവിഭാഗം. അതേപോലെ കിളിയൂർ സദൻ, കിളിയൂർ സദൻ കഥാപ്രസംഗം ആണ് അദ്ദേഹത്തിന്റെ കലാമേഖല എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മുക്കം സലീം. എന്താണ്? മൃദംഗ വിദ്വാനായിട്ടുള്ള മുക്കം സലീമിനും ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ കലാഭവൻ കലാഭവൻ നൌഷാദ്, മിമിക്രി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള കലാഭവൻ നൌഷാദിനും ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് ഏതാണ്, ഏത് പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കുക, ഗുരുപൂജ പുരസ്കാരങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുപൂജ പുരസ്കാരങ്ങളാണ്. അപ്പോൾ ഇത്രയും പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംഗീത നാടക അക്കാദമി അവാർഡുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. Kerala P S C degree prelims and main secretariat assistant എക്സാമിന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയലുകൾ Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ പിരിച്ചുവിടാൻ തീരുമാനിച്ച അമേരിക്കൻ മാധ്യമ ശൃംഖല ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, വോയിസ് ഓഫ് അമേരിക്ക എന്നാണ്. വോയിസ് ഓഫ് അമേരിക്ക എന്നുള്ള അമേരിക്കൻ മാധ്യമ ശൃംഖല എന്നാണ് പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കൻ ഗവൺമെന്റിന്റെ സഹായധനത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ ശൃംഖലയാണിത്. അപ്പോൾ ഇത് പിരിച്ചുവിടാനായിട്ട് ട്രംപ് എന്താണ് ഉത്തരവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, വോയിസ് ഓഫ് അമേരിക്ക എന്നുള്ള മാധ്യമ ശൃംഖല എന്താണ് പിരിച്ചുവിടുകയാണ്. ഇനി ഒരു കൃത്രിമ ഹൃദയത്തിന്റെ പേരാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓർത്തു വെക്കുക, ബിവാക്കോർ. എന്താണ് ബിവാക്കോർ എന്നാണ് ഈ ഒരു കൃത്രിമ ഹൃദയത്തിന് നൽകിയിരിക്കുന്ന പേര്. ഇനി എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക, നൂറ് ദിവസത്തിലധികം ഒരു വ്യക്തിയെ അതിജീവിക്കാൻ സഹായിച്ച ടൈറ്റാനിയം കൃത്രിമ ഹൃദയമാണിത്. എന്താണ്? നൂറ് ദിവസത്തിലധികം നൂറ് ദിവസത്തിലധികം ഈ ഒരു ഹൃദയം സ്വീകരിച്ച, ഈ ഒരു കൃത്രിമ ഹൃദയം സ്വീകരിച്ച വ്യക്തിക്ക് എന്താണ് നൂറ് ദിവസത്തിലധികം എന്താണ് ജീവനോടെ നിലനിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇതിനെ സഹായിച്ച ടൈറ്റാനിയം കൃത്രിമ ഹൃദയമാണിത്. അപ്പോൾ ഹൃദയത്തിന്റെ പേര് ഓർത്തു വെക്കുക എന്നാണ് ബിവാക്കോർ എന്നുള്ളതാണ്. ഇനി ഒരു ഹൃദയം സ്വീകരിച്ചത് ഒരു ഓസ്ട്രേലിയൻ പൗരനാണ്. അതുകൂടി ഓർത്തു വെക്കുക, ഏത് നാട്ടുകാരനാണ്? ഒരു ഓസ്ട്രേലിയൻ പൗരനാണ് ഈ ഒരു ടൈറ്റാനിയം കൃത്രിമ ഹൃദയം സ്വീകരിച്ചത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കാം, നൂറ് ദിവസത്തിലധികം ഒരു വ്യക്തിയെ അതിജീവിക്കാൻ സഹായിച്ച ടൈറ്റാനിയം കൃത്രിമ ഹൃദയത്തിന്റെ പേരെന്താണ്? ബിവാക്കോർ എന്നാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇംഗ്ലീഷ് ലീഗ് കപ്പിൽ ജേതാക്കളായത് ആരെന്നാണ് ഓർത്തു വെക്കുക, ന്യൂ കാസ്റ്റിലാണ്. ആരാണ്? ന്യൂ കാസ്റ്റിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇംഗ്ലീഷ് ലീഗ് കപ്പിൽ ജേതാക്കളായത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ലിവർപൂൾ ആണ്. ആരാണ്? ലിവർപൂൾ ആണ്. ലിവർപൂൾ ആണ് ഈ ഒരു മത്സരത്തിൽ എന്താണ് റണ്ണറപ്പ് ആയത് റണ്ണറപ്പ് ആയത് അതുകൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇംഗ്ലീഷ് ലീഗ് കപ്പിൽ ജേതാക്കളായത് ആരാണ്? ന്യൂ കാസ്റ്റിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവ് ആരെന്നാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. ആരാണ്? മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക, അദ്ദേഹം ഒരു ഗാനരചയിതാവാണ് ഗാനരചയിതാവാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഗാനങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, അതേപോലെ നാദങ്ങളായി നീ വരൂ തുടങ്ങിയ ഗാനങ്ങൾ രചിച്ചത് ആരാണ്? ആ മങ്കൊമ്പ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. അതേപോലെ ബാഹുബലി പോലെയുള്ള സിനിമകളിലെ ഗാനങ്ങൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവ് ആരാണ്? മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അന്തരിച്ച സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തി ആരെന്നാണ്. പേരോർത്ത് വെക്കാം, എ കെ പുതുശ്ശേരി മാസ്റ്ററാണ്. ആരാണ്? എ കെ പുതുശ്ശേരി മാസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്ത് വെക്കുക, അദ്ദേഹം ഒരു സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമായിരുന്നു. അടുത്തതും ഒരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കുക, ദേവേന്ദ്ര പ്രധാൻ. ആരാണ്? ദേവേന്ദ്ര പ്രധാനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ കൂടി നമുക്കൊന്ന് ഓർത്ത് വെക്കാം. വാജ്പേയി വാജ്പേയി സർക്കാരിൽ അദ്ദേഹം സഹമന്ത്രിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ ധർമ്മേന്ദ്ര പ്രധാൻ അദ്ദേഹത്തിന്റെ അച്ഛനും കൂടിയാണ്, പിതാവും കൂടിയാണ്. ആരാണ്? ദേവേന്ദ്ര പ്രധാൻ. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ആരാണ്? ദേവേന്ദ്ര പ്രധാനാണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Secretariat Assistant, C P O, W C P O, S I O Police, Assistant Salesman, B F O, C E O, V F A, Police Driver, Fireman, Firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. പദ്ധതിയുടെ പേരെന്താണ്? കുളിർമ എന്നുള്ള പദ്ധതിയായിരുന്നു. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കെട്ടിടങ്ങളിൽ കൂൾ റൂഫ് സാങ്കേതിക വിദ്യ പ്രോത്സാഹിപ്പിച്ച് കെട്ടിടങ്ങൾക്കുള്ളിലെ ചൂട് കുറയ്ക്കുകയും അതേപോലെ ഫാനുകളുടെയും എ സികളുടെയും ഉപയോഗം കുറയ്ക്കുന്നത് വഴി വൈദ്യുതി ഉപയോഗം കുറയ്ക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണ്? കുളിർമ എന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. കേരള സർവകലാശാല ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെ എന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എം കെ സാനുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. ശേഷം നമ്മൾ നോക്കിയതും ഒരു പുരസ്കാരമായിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്. ഗായത്രി ചക്രവർത്തി സ്പിവാക്കാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായത്. അപ്പോൾ നോർവേ ഗവൺമെന്റ് നൽകുന്ന ഒരു പുരസ്കാരമാണിത്.
അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത് കേരള സംഗീത നാടക അക്കാദമി അവാർഡുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡുകളും ഫെലോഷിപ്പും അതേപോലെ ഗുരുപൂജ പുരസ്കാരങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ ഫെലോഷിപ്പ് ലഭിച്ചത് ആർക്കൊക്കെ എന്ന് നമ്മൾ നോക്കി. എ അനന്തപത്മനാഭൻ, കലാമണ്ഡലം സരസ്വതി, സേവ്യർ പുൽപ്പാട്ട് എന്നിവർക്കാണ്. അതേപോലെ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് കേരള സംഗീത നാടക അക്കാദമി അവാർഡുകളും ഗുരുപൂജ പുരസ്കാരങ്ങളും ആർക്കൊക്കെയാണ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ പിരിച്ചുവിടുവാൻ തീരുമാനിച്ച അമേരിക്കൻ മാധ്യമ ശൃംഖല ഏതെന്നാണ്. അപ്പോൾ വോയിസ് ഓഫ് അമേരിക്ക എന്നുള്ള മാധ്യമ അമേരിക്കൻ മാധ്യമ ശൃംഖലയാണ് പിരിച്ചുവിടാനായിട്ട് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് തീരുമാനമെടുത്തിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് നൂറ് ദിവസത്തിലധികം ഒരു വ്യക്തിയെ അതിജീവിക്കാൻ സഹായിച്ച ടൈറ്റാനിയം കൃത്രിമ ഹൃദയത്തിന്റെ പേര് ആണ്. അപ്പോൾ ഹൃദയത്തിന് നൽകിയിരിക്കുന്ന പേര്, കൃത്രിമ ഹൃദയം ഏതാണെന്ന് ഓർത്തു വെക്കുക, ബിവാക്കോർ എന്നുള്ളതാണ്. എന്താണ് നൂറ് ദിവസത്തിലധികമാണ് ഈ ഒരു ഹൃദയം സ്വീകരിച്ച വ്യക്തി എന്താണ് ജീവനോടെ നിലനിന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഓസ്ട്രേലിയൻകാരനാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം ഒരു സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇംഗ്ലീഷ് ലീഗ് കപ്പിൽ ജേതാക്കളായത് ആരാണ്? ന്യൂ കാസ്റ്റിലാണ്. റണ്ണറപ്പ് ആയത് ലിവർപൂളാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവ് ആരെന്നാണ്? മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹം എന്താണ്? ഗാനരചയിതാവാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഗാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ ബാഹുബലി തുടങ്ങിയ ചിത്രങ്ങളിലെ ഗാനങ്ങൾ എന്താണ് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ശേഷം നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അന്തരിച്ച സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തി ആരെന്നാണ്? ഓർത്തു വെക്കാം, എ കെ പുതുശ്ശേരി മാസ്റ്ററാണ്. അതിനുശേഷവും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ആരെന്നാണ്? ഓർത്തു വെക്കുക, ദേവേന്ദ്ര പ്രധാനാണ്. അപ്പോൾ അദ്ദേഹം വാജ്പേയി മന്ത്രിസഭയിൽ എന്തായിരുന്നു? സഹമന്ത്രിയായിരുന്നു. അതേപോലെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാന്റെ അദ്ദേഹത്തിന്റെ അച്ഛനും കൂടിയാണ്, പിതാവും കൂടിയാണ് ദേവേന്ദ്ര പ്രധാൻ. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജേതാക്കൾ ആരൊക്കെയെന്നാണ്. ഓപ്ഷൻ നോക്കാം. Option A Gujarat Giants, option B Delhi Capitals, option C Mumbai Indians, option D Royal Challengers Bengaluru. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: പുണ്യ, ആദ്യ എന്നിവ ഏതിന്റെ ഇനങ്ങളെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ നെല്ല്, ഓപ്ഷൻ ബി തക്കാളി, ഓപ്ഷൻ സി ഗോതമ്പ്, ഓപ്ഷൻ ഡി തെങ്ങ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? കെ പി സുധീരയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരായി അവബോധം വളർത്താൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ലൈഫ് is beautiful എന്നുള്ള ക്യാമ്പയിനാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.